മുഖ്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്നലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മഹാസമ്മേളനത്തിൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, പെൻഷൻകാരുടെ വർധനവ്, ഇങ്ങനെ പ്രയാസമനുഭവിക്കുന്ന എല്ലാ വിഭാഗത്തിനും ആനുകൂല്യങ്ങൾ നൽകുന്ന സമീപനം ഗവൺമെൻറ്, ഇതൊരു ഒരു ഗവൺമെൻറ് ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ കോവിഡ് മഹാമാരി ഉള്ള സന്ദർഭങ്ങളിൽ സന്ദർഭത്തിലാണ് കേരളത്തിലാദ്യമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഓരോ മാസവും ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ കയ്യിൽ, വ്യക്തികളുടെ കയ്യിൽ എത്തിക്കുക എന്ന നിലപാട് സ്വീകരിച്ചത്. അത് നിറവേറ്റിയത് വിപണി സജീവമാക്കാൻ, സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് വരുമാനം വരുമ്പോഴാണ് വിപണി സജീവമാകുക. ആ ലക്ഷ്യം കൂടി മുൻനിർത്തി കേരളത്തിൻ്റെ ഒരു പൊതു സജീവത ഉയർത്തുന്നതിന് സഹായകരമായ നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാക്കിയില്ല. നവംബർ മാസം ഈ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം നവംബർ മാസത്തിൽ ബന്ധപ്പെട്ട വിഭാഗത്തിൻ്റെ കയ്യിൽ കിട്ടാവുന്ന നിലയിലാണ് സംസ്ഥാന സർക്കാർ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. നവംബർ മാസം മുതൽ ഈ ആനുകൂല്യങ്ങൾ നൽകുകയാണ്. അപ്പോൾ ആ നിലയിൽ ഏതെല്ലാം പ്രശ്നങ്ങളാണ് ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഭാഗമായി, ഏതെല്ലാം മേഖലകളിൽ ജനങ്ങൾക്ക് അവകാശപ്പെട്ട, സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വരെ വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, മറ്റ് പെൻഷനോ ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടാത്തവർക്ക് ആനുകൂല്യം നൽകുകയാണ്. അത് എവിടെയില്ല, എവിടെ കേരള ഇന്ത്യയിലെവിടെയില്ല. അപ്പം ആ നിലയിൽ വിവിധ വിഭാഗങ്ങൾക്ക്, തൊഴിലന്വേഷകരായ ചെറുപ്പക്കാർക്ക് അഞ്ച് ലക്ഷം പേർക്കാണ് കേരളത്തിൽ സഹായം നൽകാൻ പോകുന്നത്. തൊഴിലന്വേഷകരായി പ്രവർത്തിക്കുക അവർക്ക് മാസം ആയിരം രൂപ വീതം അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം, ഇത്തരം മാറ്റങ്ങളെല്ലാം വരികയാണ്. അപ്പം ഇത് ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ ഏതെല്ലാം വിഭാഗത്തിന് ഇത് അർഹതയുണ്ട്, അത് ജനങ്ങളെ പഠിപ്പിക്കുന്നതിനും ജനങ്ങളുടെ ഇടയിൽ പ്രചാരവേല നടത്ത ജനങ്ങളെ പഠിപ്പിക്കല്ല, ജനങ്ങളുടെ ഇടയിൽ പ്രചാരവേല നടത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നവംബർ മാസം പത്താം തീയതിക്കുള്ളിൽ പ്രചരണ ജാഥകൾ, പ്രകടനങ്ങൾ, പൊതുയോഗങ്ങൾ, ഈ രീതിയിൽ പരിപാടികൾ നടത്തി ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഈ ഈ ആനുകൂല്യങ്ങൾക്കെല്ലാം അർഹതപ്പെട്ടവരുടെ വീടുകളിലെത്തി അവരോട് സംസാരിച്ച് അവരെ അവരുടെ കൂട്ടായ്മ വികസിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായ പരിപാടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ബഹുമാനപ്പെട്ട ഗവർണർ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ ഈ ഒഴിപ്പിക്കൽ നട വീടുകൾ ഒഴിപ്പിക്കുന്ന നടപടിയെ എതിർക്കുന്ന ഏക എന്നാ ആ ആ ഏക പാർപ്പിട അതെ അതെ ആ ഏക കിടപ്പാട സംരക്ഷണ ഏക കിടപ്പാട സംരക്ഷണ നിയമം, അത് അതിൻ്റെ വശങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് സർഫാസി ആക്റ്റോ ഇറ്റോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളാണിത്. ഇതും ജനങ്ങളോട് പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സേവനാവകാശ നിയമത്തിനും ഗവർണർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളടക്കങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഗവർണർ അംഗീകരിച്ച ഈ നിയമത്തിൻ്റെ ഉള്ളടക്കങ്ങൾ അതെല്ലാം ജനങ്ങളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് അതെല്ലാം പ്രചരിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ പ്രശ്നങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ ഈ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തി അവരെ സമീപിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ മീറ്റിംഗിൽ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൻ്റെ യോഗത്തിന് ശേഷം ഞാൻ ഇവിടെ വിശദീകരിച്ച ഒരു പ്രശ്നമാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്ന വിഷയം. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഇതാണ് എന്ന് പറഞ്ഞാൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഇത് കേരളത്തിൽ നടപ്പിലാക്കുക. കേരളത്തിലെ ഗവൺമെന്റ് ഇത് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കരുത് എന്ന് ആവശ്യപ്പെട്ടതാണ്. എല്ലാ പാർട്ടികളും കേരളത്തിൽ ഈ എസ് ഐ ആറിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ബി ജെ പി ഒഴികെ ബി ജെ പി ഒഴികെ അത് എതിർക്കുന്നതിനുള്ള കാരണം ഈ നിയമത്തിന്റെ ഈ പരിഷ്കരണത്തിന്റെ പേരിൽ നിലവിൽ പട്ടികയിലുള്ള പേരുകൾ ഞങ്ങളുടെ കണക്കൂട്ടൽ പ്രകാരം രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു അമ്പത് ലക്ഷത്തിലധികം ആളുകളെങ്കിലും പട്ടികയിൽ നിന്ന് പുറത്തു നിന്നാണ്. പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നീട് അവർ വോട്ടവകാശമുള്ളവരായി മാറണം. ഈ നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം ആളുകളാണ് പുറത്തു പോയത്. അപ്പം ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ എല്ലാ വർഷവും പട്ടിക പുതുക്കുന്നതാണ്. ഏറ്റവും അവസാനമായി പട്ടിക പരിഷ്കരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി രണ്ട് അടിസ്ഥാന വർഷമായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിലുള്ള വർഷങ്ങൾ അടിസ്ഥാന വർഷമായിട്ട് അംഗീകരിച്ച് ആ അതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും മുമ്പ് വോട്ടർ പട്ടികയിൽ വന്നവർക്ക് മാത്രമേ വോട്ടർ അവകാശമുള്ളൂ എന്ന പരിഷ്കരണമാണ് വരാൻ പോകുന്നത്. പിന്നീട് ബാക്കി ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പതിനാ പന്ത്രണ്ട് നിബന്ധ കാര്യങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കി വോട്ടവകാശം നേടണം. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള പ്രശ്നമാണ്. ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് സുപ്രീം കോടതിയിലുണ്ട്. ആ കോടതിയുടെ വിധി പോലും കാത്തു നിൽക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറല്ല.